എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കറിവേപ്പ് നന്നായി തഴച്ചു വളരുന്നതിനിടയിൽ ഇതിൻ്റെ ഇലകൾ മുഴുവൻ പൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ ഇതിനകത്ത് കറുത്ത പുള്ളിക്കുത്ത് പോലെ വരിക, കറുത്ത പുള്ളിക്കുത്തിന് ചുറ്റുമായിട്ട് ഇല മഞ്ഞളിക്കുക, എന്നിട്ട് പൊഴിഞ്ഞു പോവുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കറിവേപ്പിന് ഈ അടുത്ത കാലത്തായിട്ട് കണ്ടിട്ടുണ്ട്. കേട് കൂടാതെ കറിവേപ്പ് നന്നായിട്ട് വളരാൻ കുറച്ച് ടിപ്സ് ഉണ്ട്. ദിവസവും കറിവേപ്പില അരച്ച് കഴിക്കണം, മോരിൽ കലക്കി കഴിക്കണം എന്നൊക്കെ നമ്മൾ പഴമക്കാർ പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? കറിവേപ്പിലയുടെ ഇലക്കകത്ത് കാൽഷ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ ബലം കിട്ടണമെങ്കിൽ നമ്മൾ കറിവേപ്പില ഉപയോഗിച്ചേ മതിയാവൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം സാധാരണഗതിയിൽ നമ്മൾ പച്ചക്കറിയൊക്കെ വേവിക്കുന്ന കൂട്ടത്തിൽ കറിവേപ്പില വേവിച്ചാലും നമ്മൾ താളിച്ചിടുകയും ചെയ്യും. അപ്പോൾ ഈ കറിവേപ്പില കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില പുറത്തെന്ന് പറയുന്നത് ശരിയായ രീതിയല്ല. നമ്മൾ കറിവേപ്പില കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ കറിവേപ്പിലക്കകത്ത് കാൽഷ്യം വേണമെങ്കിൽ മണ്ണിൽ കാൽഷ്യം വേണം, എന്നാലല്ലേ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മണ്ണിൽ കാൽഷ്യം കിട്ടണമെങ്കിൽ നമ്മൾ കാൽഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളോ എന്തെങ്കിലും സംഗതികൾ താഴെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കാൽഷ്യം കിട്ടണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പവിദ്യ എന്ന് പറയുന്നത് കുമ്മായം തന്നെയാണ്. പൊടിഞ്ഞ കുമ്മായം ചേർക്കാം. പിന്നെ നമ്മൾ ദീർഘകാല പച്ചക്കറിയാണ് കറിവേപ്പില എന്നുള്ളത് കൊണ്ട് നമുക്ക് ഡോളമൈറ്റ് ചേർക്കാം, പച്ചക്കക്ക പൊടി ചേർക്കാം. ഇങ്ങനെ പലതരത്തിൽ നമുക്ക് കുമ്മായ വസ്തുക്കൾ കൊടുത്തു കഴിഞ്ഞാൽ കാൽഷ്യം നമ്മൾ കറിവേപ്പിന് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കാൽഷ്യം കൊടുക്കാനുള്ള ഒരു എളുപ്പവിദ്യ എന്ന് പറയുന്നത് വെണ്ണീരാണ്, അല്ലെങ്കിൽ ചാരം. അപ്പം വിറക് കത്തിച്ച വെണ്ണീരാവാം, അല്ലെങ്കിൽ നമ്മൾ മടൽ കത്തിച്ച വെണ്ണീരാവാം. അപ്പം നന്നായി മണ്ണ് നനച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെയുള്ള ചാരം ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുന്നത് നല്ലൊരു രീതിയാണ്. കാരണം കാൽഷ്യം കിട്ടാനുള്ള ഒരു എളുപ്പവിദ്യ. അതേപോലെ തന്നെ കാൽഷ്യത്തോടൊപ്പം ഒരുപാട് മൂലകങ്ങൾ പലപ്പോഴും ചാരത്തിലുണ്ടാവും. കാരണം വിറക് കത്തിച്ച ചാരമാവുമ്പോൾ, വിറക് എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ മരങ്ങളുടെ കത്തിച്ചതായിരിക്കും. ആ മരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് സിസ്റ്റം വളരെ ഡെപ്തിൽ പോയി പലതരത്തിലുള്ള മൂലകങ്ങൾ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇല അതിൻ്റെ മരത്തിലാണ് ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ അത് കത്തിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും പലതരത്തിലുള്ള മൂലകങ്ങൾ നമ്മളുടെ ചെടിക്ക് അറിയാതെ കിട്ടുന്നുണ്ട്. അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ്. അപ്പം കുമ്മായ വസ്തുക്കൾ ചേർക്കുന്നത് പോലെ തന്നെ നമുക്ക് ചാരവും നമ്മളുടെ കറിവേപ്പിന് കൊടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോഴത്തേക്കും മൂലകങ്ങളുടെ കുറവ് നമ്മൾ കറിവേപ്പിന് അനുഭവപ്പെടുകയില്ല. പിന്നെ ഒരു പരിധി വരെ മണ്ണിൻ്റെ പുളിരസം കളയാനുള്ള കഴിവ് ചാരത്തിനുണ്ട്. അതൊരു to A certain extent ആണ് അതിന് പുളിരസം കളയാനുള്ള കഴിവ്. അതോടൊപ്പം തന്നെ ചാരത്തിൽ അടങ്ങിയിരിക്കുന്ന പലതരത്തിലുള്ള ന്യൂട്രിയൻസ്, പ്രത്യേകിച്ചും കാൽഷ്യം, മഗ്നീഷ്യം തുടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് തീർച്ചയായിട്ടും കറിവേപ്പിൻ്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും നമ്മൾ വിറക് കത്തിച്ച വെണ്ണീരാണല്ലോ ഇതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ മടൽ കത്തിച്ച വെണ്ണീര്. അതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ റൂട്ട് സിസ്റ്റം വളരെ ഡെപ്ത് ആയതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസ് ഒരുപാട് പല തരത്തിലുള്ള ന്യൂട്രിയൻസ് വലിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് പലപ്പോഴും ഈ വിറക് കത്തിക്കുമ്പോൾ നമ്മളുടെ ചെടികൾക്ക് കിട്ടുന്ന ഒരു ആഡഡ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മളുടെ കറിവേപ്പിൻ്റെ ആണെങ്കിലും കോശഭിത്തിയിൽ പ്രധാനമായും കാൽഷ്യം മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ ആ ന്യൂട്രിയൻസ് കൊടുക്കാൻ ഇതുവഴി സാധിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം, വേനൽക്കാലമാണ്. കറിവേപ്പിന് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. പൊത എന്ന് പറയുമ്പോഴത്തേക്കും അഴുകാൻ തുടങ്ങിയിട്ടുള്ള കരിയിലകളാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ നമ്മളുടെ ചെടിയിൽ നിന്നുള്ള ന്യൂട്രിയൻസ് അത് വലിച്ചെടുക്കില്ല. അത് അഴുകി തുടങ്ങിയതായതുകൊണ്ട് തന്നെ അഴുകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് എനിക്ക് വന്നിട്ടുള്ള ഫോട്ടോസും വാട്സപ്പിൽ വന്നിരിക്കുന്ന കമൻസും ഒക്കെ തന്നെ കറിവേപ്പ് പെട്ടെന്ന് വാടിപ്പോകുന്നു എന്നുള്ളതാണ്. പിന്നെ നിന്ന നിപ്പിൽ, അതായത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ഉപദ്രവമില്ല, വേറെ പ്രത്യേകിച്ചിട്ട് ഡിസീസ് സിംറ്റംസ് ഒന്നുമില്ല, ചെടി മൊത്തത്തിൽ അങ്ങ് വാടി നശിച്ചു പോകുന്നൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പല സ്ഥലങ്ങളിൽ, അതായത് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് മാത്രമല്ല പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം എനിക്ക് കമൻറ്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് ഇലയുടെ അടിയിൽ നിന്ന് നീരൂറ്റി കുടിക്കുന്ന വെള്ളീച്ച പോലുള്ള അല്ലെങ്കിൽ ചെറിയ ശൽക്ക കീടങ്ങളായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഫോട്ടോസ് ഷെയർ ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ഈ രീതിയിലുള്ള മൊത്തത്തിൽ ചെടി വാടി ഉണങ്ങിപ്പോകുന്ന ഒരു സിംറ്റം കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ കോളർ റീജിയൻ, അതായത് മൊത്തത്തിൽ വാടുന്നെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ വേരിന് ക്ഷതം പറ്റുന്നു, അല്ലെങ്കിൽ തണ്ട് മണ്ണുമായിട്ട് ചേരുന്ന ഭാഗമുണ്ടല്ലോ അവിടെ വരുന്ന ഡൈബാക്ക് സിംറ്റംസ്, ഇതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ മൊത്തത്തിൽ ചെടി വാടിപ്പോകുന്നത് ഒരിക്കലും നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ മാത്രം അറ്റാക്ക് കൊണ്ടല്ല. അപ്പോൾ ഇതുപോലുള്ളൊരു സിംറ്റം നമ്മളുടെ പല ഭാഗത്തും ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇട്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റം നിങ്ങളുടെ കറിവേപ്പിനുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ മണ്ണുമായിട്ട് ചേരുന്ന ഭാഗത്ത് ഒരു വാട്ടം പോലുള്ള പ്രശ്നം, അതായത് അവിടെ ഒരു അസുഖബാധിതമായിട്ടുള്ള ഒരു രീതി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിനുള്ള കൺട്രോൾ മെഷേഴ്സ് എടുക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, മൊത്തം വാടിപ്പോയത് കൊണ്ട് തന്നെ ചെടിയുടെ ബ്രാഞ്ചസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളുടെ സ്റ്റെമ്മിന് ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ അതിനെ ക്രമീകരിക്കാൻ സാധിക്കും. കാരണം ആ പ്രദേശത്ത് ആ ഭാഗത്ത് നല്ലോണം വെയിൽ തട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുമിൾബാധ ഉണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു കളറിൽ കുറച്ചും കൂടി ബ്ലാക്ക് ആയിട്ടുള്ള ലീഷൻസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും അർജൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യം ഒന്നുകിൽ സൂഡോമോണാസ് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുക. അതായത് 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടം നന്നായിട്ട് കുതിർത്ത് കൊടുക്കുക. ഒരു 10 ദിവസത്തിലൊരിക്കലെങ്കിലും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ന്യൂട്രിയൻസ്, ഒരു രോഗബാധിതനായിട്ടുള്ള ഒരു ആളെ ട്രീറ്റ് ചെയ്യുന്ന അതേ രീതിയിലായിരിക്കണം കറിവേപ്പിലയെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അതായത് അവിടെ നന്നായി വെയിൽ തട്ടുന്നു, അതേപോലെ തന്നെ ജൈവവളം നല്ലതായിട്ട് ജൈവവളം ചേർത്ത് കൊടുക്കുക, മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുക. നമ്മൾ ബ്രാഞ്ചൊക്കെ പ്രൂൺ ചെയ്ത് മാറ്റിയത് കൊണ്ട് തന്നെ ഈ സുഡോമോണാസും അതുപോലെ തന്നെ വളങ്ങളും ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും പുതിയ ബ്രാഞ്ചസ് വരും. അതായത് പ്രൂണിങ്ങിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് അതാണ്. എപ്പോഴും ചെടികൾക്ക് തണ്ട് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ അവിടെ പുതിയ തിരികൾ കിളിർപ്പിക്കാനുള്ള ഒരു അഭിവാഞ്ച എപ്പോഴും ചെടികൾക്കുണ്ടാവും. അപ്പോൾ അതിനുള്ള എല്ലാ സാധ്യതകളും നമ്മളവിടെ ഉറപ്പ് വരുത്തണം. നല്ലോണം വെയിലടിക്കുന്നു, അതേപോലെ തന്നെ ബാക്കിയുള്ള ന്യൂട്രിയൻസൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഈ കട്ട് ചെയ്ത ബ്രാഞ്ചസിൽ നിന്ന് പുതിയ ശിഖരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വരും. അത് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം എന്താണെന്നറിയോ, നമുക്ക് കറിവേപ്പ് നന്നായിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബ്രാഞ്ചസ് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം കറിവേപ്പ് നമ്മുടെ വീട് ആവശ്യത്തിന് വേണ്ടി എടുക്കുമ്പോഴത്തേക്കും ഒരിക്കലും ഇലകളായിട്ട് നുള്ളിയെടുക്കരുത്. പകരം ഒരു ചെറിയ ബ്രാഞ്ച് മുറിച്ചെടുക്കുക. അങ്ങനെ വരുമ്പം പുതിയ പുതിയ ബ്രാഞ്ചസ്, പുതിയ പുതിയ തളിരുകൾ വന്നുകൊണ്ടേയിരിക്കും. അല്ലാതെ വെറും ഇലകൾ നുള്ളിയെടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. ചെറിയ ബ്രാഞ്ചസ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിനാണെങ്കിൽ ഏത് ചെടികൾക്കാണെങ്കിലും പുതിയ തളിർപ്പുകൾ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അത് നല്ല കരുത്തോടെ വളരുന്നതിന് നമ്മൾ കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസ് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ പ്രാവശ്യവും ബ്രാഞ്ചസ് കട്ട് ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ഇത് കണ്ടോ, പുതിയ പുതിയ തളിർപ്പുകൾ ഉണ്ടാവും. ആ തളിർപ്പുകൾ ഒരിക്കലും കേടുപാടോടുകൂടി തന്നെയല്ല വരിക. വരുമ്പം നല്ല ഹെൽത്തി ആയിട്ട് വരണമെങ്കിൽ ആവശ്യത്തിനുള്ള കാൽഷ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ തന്നെ മണ്ണിൽ അവൈലബിൾ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കറിവേപ്പിനെ സംബന്ധിച്ചിടത്തോളം. ചില സമയത്ത് ഇലകൾ മഞ്ഞളിച്ചിട്ട് ചെറിയ കറുത്ത കുത്ത് അതിന് ചുറ്റും മഞ്ഞളിച്ചിട്ട് പൊഴിയുന്നുണ്ടെങ്കിൽ സുഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കുക. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച മോരോ ശർക്കരയോ ചേർത്ത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എഫക്റ്റീവ്നെസ് നമുക്ക് കൂട്ടാൻ പറ്റും. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന സാധനം ഉമിക്കരിയാണ്. ഉമിക്കരി മണ്ണിൽ നന്നായിട്ട് മണ്ണുമായി ചേർത്ത് ഇളക്കി ചേർത്ത് കൊടുക്കുക. പിന്നെ ഫാക്ടം ഫോസ് ഒരു മാസത്തിൽ 2 തവണ എന്നുള്ള രീതിയിൽ നല്ല ഗ്രോത്ത് കിട്ടുന്നതിനായിട്ട് 2 തവണ 15 ഗ്രാം വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം ഒരു ചോട്ടിൽ. അപ്പം ഒരു അടി അകലത്തിലായിട്ട് തടം പോലെ മണ്ണ് മാറ്റിയതിന് ശേഷം നന്നായി നനച്ച് കൊടുക്കുക. എന്നിട്ട് ഫാക്ടം ഫോസ് ചേർത്ത് കൊടുക്കാം. ഫാക്ടം ഫോസിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള രീതിയിലാണ് നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് സൾഫറും ഉണ്ട്. അപ്പം വളർച്ച നല്ല രീതിയിലാക്കാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ പൊട്ടാഷ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊട്ടാഷും ഏകദേശം ഒരു 10 ഗ്രാമെങ്കിലും പൊട്ടാഷ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന ന്യൂട്രിയൻസ് വളർച്ചാ മുകുളങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരാളായിട്ട് പൊട്ടാസ്യം അവിടെ പ്രവർത്തിക്കും. അപ്പോൾ പൊട്ടാഷ് കൊടുക്കുന്നതും ഒരു 10 ഗ്രാം വെച്ചിട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ 10 ഗ്രാം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. 15 ദിവസത്തിന് ശേഷം ഒരു 15 ഗ്രാമെങ്കിലും മഗ്നീഷ്യം സൾഫേറ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. അതോടൊപ്പം പൊടിഞ്ഞ ജൈവവളം ഇളക്കി ചേർക്കുന്നതും ചെടിയുടെ നല്ല വളർച്ചയ്ക്ക് സഹായിക്കും. പിന്നെ നമ്മുടെ വീടിനകത്ത് പൊടിച്ച മുട്ടത്തോട് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ലോക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാൽഷ്യം മഗ്നീഷ്യം സഫീഷ്യൻ്റായിട്ട് ചെടികൾക്ക് കിട്ടുകയും അങ്ങനെ വരുമ്പം ചെടികൾ നല്ല കരുത്തോടെ വളരുകയും കീടബാധ വളരെയധികം കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇത് എനിക്ക് വന്നിരിക്കുന്ന ഫോട്ടോസ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്തത് തന്നെ. കമൻ്റായിട്ട് അത് കീടബാധയാണോ നീരുറ്റി കുടിക്കുന്ന കീടങ്ങളാണോ എന്നുള്ളൊരു സംശയത്തോടു കൂടി വന്നിരിക്കുന്ന ഒരു ചോദ്യത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഫോട്ടോസ് അയച്ചപ്പോഴാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നമാണെന്ന് മനസ്സിലായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഒക്കെ തന്നെ അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.